ദൈവപദ്ധതിയുള്ള നിങ്ങൾ മരിക്കാൻ നോക്കിയാലും നടക്കുകയില്ല. ദൈവപദ്ധതിയുള്ള നിങ്ങൾ മരിക്കാൻ നോക്കിയാൽ നടക്കത്തില്ലെങ്കിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തുവോ കൊല്ലാൻ നോക്കിയാലോ നിങ്ങളെ കൊല്ലാനും പറ്റുകയില്ല. ഇന്ന് കർത്താവ് സംസാരിക്കുന്ന ദൂത് അതാണ്. കർത്താവ് നമ്മെ നശിക്കാനായി വിട്ടുകൊടുക്കില്ല. അവൻ്റെ രക്തത്തിൽ നമ്മളെ പൊതിഞ്ഞ് സൂക്ഷിക്കും. അവൻ്റെ രക്തവും ജീവനും കൊടുത്ത് നമുക്ക് വേണ്ടി വീണ്ടെടുപ്പിൻ്റെ വില കൊടുത്ത് വീണ്ടെടുക്കും. ഈ സന്ദേശം ഇന്ന് കേൾക്കുന്ന നിങ്ങളെ ദൈവം ഒത്തിരി സ്നേഹിക്കുന്നു. അവൻ തൻ്റെ രക്തം കൊണ്ട് നിങ്ങളെ മുദ്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നാശത്തിൻ്റെ മുഴുവൻ ക്ലെയിമുകളും അവകാശങ്ങളും നിങ്ങളിന്ന് കർത്താവ് എടുത്തു കളയാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ യേശു പറയുകയാണ്. പത്താമത്തെ അധ്യായം എന്ന് പറയുന്നത് ഞാൻ യേശു പറയുകയാണ്, ഞാൻ വാതിലാണ്, ഞാൻ ആടുകളുടെ നല്ല ഇടയനാണ്. അത് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ കർത്താവ് പറയുകയാണ്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും, അവ എന്നെ അനുഗമിക്കും, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കും, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. ഇത് കേട്ടോണം. കർത്താവ് നമുക്ക് ജീവൻ തരുമെന്ന് മാത്രമല്ല, ജീവൻ തരാനായിട്ട് പറ്റുമെങ്കിൽ ആരും നമ്മളെ പിടിച്ചു പറിക്കാതെ അവൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ അവൻ ശക്തനായ ദൈവം കൂടിയാണ്. ഹല്ലേലൂയ. നമ്മളെ രക്ഷിക്കാമെങ്കിലും നമ്മളെ നമുക്ക് ജീവൻ തരാമെങ്കിലും നമ്മളെ പാപം മോചിക്കാമെങ്കിൽ ശത്രുവിൻ്റെ കയ്യിൽ അപ്പ അകപ്പെടാതെ വേണം അവൻ നമ്മെ കാക്കാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ മരിക്കാൻ ആഗ്രഹിച്ചാലും ദൈവിക പദ്ധതി ഉള്ളതുകൊണ്ട് മരിക്കാൻ പറ്റുകയില്ല, മരിക്കില്ല. മരിക്കുമെന്ന് ഇനി പിശാച് ഭീഷണിപ്പെടുത്തിയാലും ഭയം അകത്ത് കയറിയാലും മരിക്കില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഹല്ലേലൂയ. ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, പിശാചിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. ചിലപ്പോൾ നമ്മളൊന്ന് അകന്ന് മാറിപ്പോയ ചില സാഹചര്യങ്ങൾ വരും. അകലാനല്ല ഞാൻ ഈ പറയുന്നത്, അവിടെയും ദൈവം ഏൽപ്പിച്ചു കൊടുക്കില്ല. നിങ്ങൾ നോക്കണം, ഈ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ അവ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമി വിട്ടേച്ചാ കാണാതെ പോയതിനെ കണ്ടു കിട്ടും വരെ നോക്കി നടക്കാതിരിക്കുവോ? കർത്താവ് നമ്മളെക്കുറിച്ച് പറയുന്ന, നമ്മളൊന്ന് തെറ്റിപ്പോയി അകന്നു പോയാലും പിശാചിൻ്റെ കയ്യിലേക്ക് നമ്മളെ ഏൽപ്പിക്കുന്നില്ല, നമ്മളെ മടക്കി കൊണ്ടുവരും, മടക്കി കൊണ്ടുവരും. ഹല്ലേലൂയ. മാനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ നമ്മൾ ദൈവത്തിൻ്റെ രക്ഷയെ പരിശുദ്ധാത്മാവിനെയൊക്കെ അവഗണിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവൻ അപകടത്തിലാകുന്നു. എന്നാൽ സാഹചര്യം കൊണ്ടും സന്ദർഭം കൊണ്ടൊക്കെ നമ്മൾ അകന്നു പോവുക.
ജയിക്കാൻ പറ്റുന്നില്ല, ആഗ്രഹമുണ്ട്. കർത്താവ് കൊണ്ടുവരും കേട്ടോ, കർത്താവ് കൊണ്ടുവരും. അതിലൊന്ന് കാണാതെ പോയാൽ കാണാതെ പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടേച്ച് അവൻ വരും. പിശാചിൻ്റെ കയ്യിൽ അവൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. കർത്താവിനറിയാം, ഒറ്റപ്പെട്ടു പോയാൽ അവൻ ആക്രമിക്കുമെന്നറിയാം. അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കില്ല നിങ്ങളെ. നിങ്ങളുടെ തലമുറയെക്കുറിച്ച് ഒത്തിരി ആകുലപ്പെടുന്നവരുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ തലമുറയെ പിശാചിൻ്റെ പദ്ധതിക്ക് ദൈവം വിട്ടുകൊടുക്കില്ല. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആ നാലാം സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാലിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ ഇസ്രായേൽ ജനം പ്രവാസത്തിൽ നിന്നും ബാബേൽ പ്രവാസത്തിൽ നിന്നും മടങ്ങി വരുന്ന ഒരു കാര്യമുണ്ട്. അവർ ഓരോ വർഷവും ആരോഹണഗീതമൊക്കെ പാടി സന്തോഷിക്കുന്നതാണ് അവരുടെ കൂടാര പെരുന്നാളിലും പെന്തക്കോസ്ത് ഉത്സവത്തിലൊക്കെ. എന്താണ് അവർ പാടുന്നറിയാമോ? പക്ഷി കെണി പൊട്ടി വരുന്നത് പോലെ നമ്മുടെ പ്രാണൻ, വേട്ടക്കാരുടെ കയ്യിൽ നിന്ന് കെണി പൊട്ടി പോരുന്നത് പോലെ നമ്മുടെ പ്രാണൻ വഴുതി പോന്നിരിക്കുന്നു. നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കാകിയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കടിച്ചു കീറാൻ നോക്കുന്ന പല്ലുകളുമായി നിൽക്കുകയായിരുന്നു. വേട്ടക്കാരൻ കെണി വെച്ച് പിടിക്കാൻ നോക്കുകയായിരിക്കായിരുന്നു. പക്ഷേ അവൻ്റെ പല്ലുകൾക്ക് ഇരയാക്കി കൊടുക്കാതെ കെണി പൊട്ടി പുറത്തു വന്നെങ്കിൽ നിങ്ങൾ നശിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. പിശാചിൻ്റെ പദ്ധതിക്ക് നിങ്ങളെ വിട്ടു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. അതുകൊണ്ട് താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ അവൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവൻ പ്രാപ്തനാകുന്നു. പൂർണ്ണമായി ഉത്തരവാദിത്വം എടുക്കാൻ പ്രാപ്തിയുള്ളവനാണ് കർത്താവെന്ന് വിളിക്കുന്നതും അവൻ്റെ മക്കളാണ് നാം ഓരോരുത്തരും. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ച് നൽകിയവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? കർത്താവ് കൈവിടുമെന്നാണ് പറയുന്നത്. ഒരിക്കലും കൈവിടുകയില്ല. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി നൽകി നമ്മളെ സ്നേഹിച്ചെങ്കിൽ കൈവിടത്തില്ല, ഉറപ്പാ. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്നവർ ആരും നശിക്കാൻ നീ ആഗ്രഹിക്കുന്നില്ല. അവിടുത്തെ കയ്യിൽ നിന്ന് ഒരു ശത്രുവിനും പിടിച്ചു പറിക്കാൻ പറ്റുകയില്ല. കർത്താവെ, നമ്മുടെ ആകുലവും ഭയങ്ങളും മാറിപ്പോകട്ടെ. നിന്റെ മക്കളെ കൈവിടാതെ മടക്കി വരുത്തി ദൈവിക റൂട്ടിൽ സഞ്ചരിച്ച് വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാനിടയാകട്ടെ. നിന്റെ പദ്ധതികൾ വെളിപ്പെടട്ടെ. ശത്രുവിന്റെ സകല തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ നിഷ്ഫലമായി പോകട്ടെ, മാറിപ്പോകട്ടെ. നിന്റെ മക്കളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളും വാഗ്ദാനങ്ങളും നിറവേറട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ധൈര്യമായിട്ടിരിക്കുക, ദൈവം വിശ്വസ്തൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ, നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെടുമെന്ന് ചിന്തിക്കുന്ന കുറച്ച് പേർക്ക് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. God bless you. Have a beautiful day.